തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ കൊച്ചുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് എന്നിവയാണ് വേണ്ടത്. അത് പാൻ അടുപ്പത്തേക്ക് വെക്കുക. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ പൊട്ടിയതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഈ ഇത് ഈ ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നതും വരെ ഒന്ന് ഇളക്കിയാൽ മതി. നന്നായിട്ട് മൂക്കണമെന്നൊന്നുമില്ല. അത് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് കൊച്ചുള്ളി ഇതിനകത്തേക്ക് ചേർക്കാവുന്നതാണ്. കൊച്ചുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ചുവന്നുള്ളി നിന്ന് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കൊച്ചുള്ളിക്ക് പകരം നമുക്ക് സവാള ചേർത്താൽ അത്ര ടേസ്റ്റ് ഉണ്ടായിരിക്കത്തില്ല. അതുകൊണ്ടാണ് ഈ കൊച്ചുള്ളി തന്നെ ചേർക്കുന്നത്. അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെമ്മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയെടുക്കണം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കത് അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. അടച്ച് വെച്ച് വേവിക്കുന്ന നമുക്കിതിനകത്തേക്ക് വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ചെമ്മീനിൽ വെള്ളമുണ്ടല്ലോ, ആ വെള്ളം മതി അത് വെന്ത് കിട്ടാൻ. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി നോക്കണം, ഇളക്കി കൊടുക്കുകയും വേണം. അത് കഴിഞ്ഞ് നമുക്ക് ചെമ്മീനിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഗരം മസാലയുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമുക്ക് തേങ്ങയും ചുമന്ന തേങ്ങയും മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടെ ഒരു ചതച്ചെടുത്തത്, അതായത് നമുക്ക് തോരത്തിനൊക്കെ അരച്ചെടുക്കത്തില്ലേ, അതുപോലെ അരച്ചെടുത്തത് നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. തേങ്ങയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അന്നേരം ഈ ഒരു പരുവത്തിനായി കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് സൈഡായിട്ട് ഉപയോഗിക്കാം. നല്ല അടിപൊളി തോരനാണ്. ഈ ഒരു പരുവമാകുമ്പോഴത്തേക്ക് നമുക്ക് റെഡിയായി. നമ്മുടെ ചെമ്മീൻ തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്.